Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസിലേക്ക് സ്കോട്ടിഷ് സൂപ്പർ ഡിഫൻഡറാണ് എത്താൻ പോകുന്നതെന്ന രീതിയിൽ വളരെ വിശ്വസനീയമായ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ ഡിഫൻഡറായിരുന്ന മിലോസുമായി ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ കരാർ പുതുക്കിയിരിക്കുകയാണ്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകനായ മിക്കാഹൽ സ്റ്റേറെ STയുമായിട്ട് കൂടിക്കാഴ്ച നടത്താൻ പോവുകയാണെന്നും ബ്ലാസ്റ്റേഴ്സിൻ്റെ ട്രാൻസ്ഫറുമായുള്ള ബന്ധപ്പെട്ട ഒരുപാട് അപ്ഡേഷനുകൾ അദ്ദേഹം ഇന്നലെ രാത്രി ലൈവ് സ്ട്രീമിങ്ങിൽ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും നമുക്ക് വിശദമായൊന്ന് നോക്കി വരാം. അതിനു മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമുക്കറിയാം, മാർക്കസ് മർഗുലാവോ ഇന്നലെ മുതൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരാഴ്ചയിൽ ഒരു സൈനിങ് അനൗൺസ്മെൻറ്റ് ചെയ്യുമെന്ന രീതിയിൽ ക്ലൂ പുറത്തേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത് ഏത് താരത്തിൻ്റെ സൈനിങ്ങാണ് ബ്ലാസ്റ്റേഴ്സ് ഈ ഒരാഴ്ച ഒഫീഷ്യലാക്കാൻ പോകുന്നത് എന്നതിന് ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്നൊരു ട്വിറ്റർ ഹാൻഡിൽ റിപ്പോർട്ട് പങ്കുവച്ചിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് പുതുതായി സൈനിങ് പൂർത്തിയാക്കിയിട്ടുള്ള മുൻ FC Goan താരം, മൊറോക്കൻ താരം നോഹ സദോരിയുടെ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് ഈ ആഴ്ച ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഫുട്ബോൾ എക്സ്ക്ലൂസീവ് റിപ്പോർട്ടുകൾ പങ്കുവെക്കുന്നത്. ആയതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് ഈ ഒരാഴ്ച ഒരു സൈനിങ് നടത്തുമെന്ന് മാർക്കസ് ക്ലൂ വിട്ടത് നോഹയുടേതാണെന്ന് അങ്ങനെ കൺഫേം ആവുകയാണ്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. അതുപോലെ തന്നെ ഇനി മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ടിലേക്ക് കടക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകനായ മിക്കാഹൽ സ്റ്റേറെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ST Karolis കിങ്കിസുമായിട്ട് 2 ദിവസത്തെ ഒരു കൂടിക്കാഴ്ച നടത്തുകയാണെന്ന രീതിയിൽ അദ്ദേഹം തന്നെ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ടീമിൻ്റെ പുതിയ സൈനിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാനും അതുപോലെ തന്നെ ടീമിൽ വരുത്തുന്ന മാറ്റങ്ങളെക്കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്യാനുമാണ് താൻ STയെ കാണാനായി പോകുന്നതെന്ന് ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകനായ മിക്കാഹൽ സ്റ്റേറെ തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അദ്ദേഹം ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ ലൈവിലാണ് ഇത്തരത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ വീഡിയോസുകളൊക്കെ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കിടയിൽ വൈറലുമാണ്. അതുപോലെ തന്നെ ഇനി മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ടിലേക്ക് കടക്കുകയാണെങ്കിൽ നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസിലെ രണ്ട് വിദേശ താരങ്ങളായിരുന്നു മിലോസും അതുപോലെ തന്നെ ലെസ്കോവിക്കും. ലെസ്കോവിക്ക് ബ്ലാസ്റ്റേഴ്സുമായി കരാർ പുതുക്കുന്നില്ല എന്നും അദ്ദേഹം ഇന്ത്യ വിടുകയാണെന്ന് പറഞ്ഞുകൊണ്ട് മുൻപ് തന്നെ റിപ്പോർട്ടുകൾ വന്നതാണ്. എന്നാൽ മിലോസ് ആണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ തുടരാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടെന്നും അദ്ദേഹത്തിൻ്റെ കരാർ പുതുക്കാൻ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ചർച്ചകൾ നടത്തുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത് ഗോൾ ഇന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത് മിലോസുമായി കേരള ബ്ലാസ്റ്റേഴ്സ് 3 വർഷത്തെ പുതിയ കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. മാത്രമല്ല, അദ്ദേഹം കഴിഞ്ഞ സീസണിൽ ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള സാലറിയേക്കാൾ കൂടുതൽ സാലറിയാണ് അദ്ദേഹം ഇനി ബ്ലാസ്റ്റേഴ്സിൽ ഇനിയുള്ള 3 വർഷം വാങ്ങിക്കുക. അങ്ങനെയുള്ളൊരു മികച്ച ഓഫറൊക്കെ കൊടുത്തുകൊണ്ട് മിലോസിനെ ബ്ലാസ്റ്റേഴ്സ് 3 വർഷത്തേക്കും കരാർ പുതുക്കിയിട്ടുണ്ടെന്നാണ് ഗോൾ ഇന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഏതായാലും മിലോസുമായിട്ടുള്ള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ ഒരു കരാർ പുതുക്കലിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക.
അതുപോലെ തന്നെ ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ട്രാൻസ്ഫർ ന്യൂസിലേക്ക് കടക്കുകയാണെങ്കിൽ, മിലോസ് അങ്ങനെ ബ്ലാസ്റ്റേഴ്സിൽ തുടരുകയാണെങ്കിൽ മിലോസിനോടൊപ്പം കളിക്കാൻ ബ്ലാസ്റ്റേഴ്സിന് മറ്റൊരു വിദേശ താരത്തിൻ്റെ സാന്നിധ്യം ആവശ്യമാണ്. ഡിഫൻസിൽ ലെസ്കോയുടെ പകരക്കാരനായിക്കൊണ്ട് സ്കോട്ടിഷ് താരമായ ടോം ആൽഡ്രെഡിനെ സ്വന്തമാക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സ് ഇൻട്രസ്റ്റഡ് ആണെന്ന് പറഞ്ഞുകൊണ്ട് മുൻപ് തന്നെ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ ക്രെഡിബിളായിട്ടുള്ള വളരെ വിശ്വസനീയമായിട്ടുള്ള ഇന്ത്യൻ മാധ്യമങ്ങളൊക്കെ ടോം ഓൾഡറിനായിക്കൊണ്ട് ഇന്ത്യൻ ക്ലബ്ബുകൾ രംഗത്തുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തേക്ക് വിടുന്നുണ്ട്. മാത്രമല്ല, അദ്ദേഹം തന്നെ മുൻപ് തന്നെ ഒരു ഇൻ്റർവ്യൂ വെളിപ്പെടുത്തിയതാണ് തനിക്ക് ഇന്ത്യയിൽ നിന്ന് ഓഫറുകളുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. നിലവിൽ ബ്ലാസ്റ്റേഴ്സുമായി ലിങ്ക് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ റൂമറുകൾ പ്രചരിക്കുന്നത്. ഏതായാലും അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസ് ശക്തി പ്രാപിച്ചു എന്ന് നമുക്ക് നിസ്സംശയം വേണമെങ്കിൽ പറയാം. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ടോം ആൽഡ്രെഡ് ലെസ്കോയുടെ പകരക്കാരനായിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സിൻ്റെ മഞ്ഞക്കുപ്പായത്തിലേക്ക് എത്തുമെന്ന രീതിയിൽ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.